ദേവി നമഃ. കർണാടകത്തിൽ ദേവിയുടെ മൂന്ന് ഭാവങ്ങൾ പ്രതിഷ്ഠിതമായിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് മൂകാംബിക ക്ഷേത്രം. കോലമഹർഷി എന്ന ഋഷിയുടെ ഹൃദയപത്മത്തിൽ വിടർന്ന സങ്കല്പമായിട്ടാണ് കൊല്ലൂരാദ്രിനിവാസിനിയും ഭദ്രേ മൂകാംബികെ എന്ന നാമത്തിൽ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ക്ഷേത്രം കർണാടകയിൽ ഉടുപ്പി ജില്ലയിൽ ആണെങ്കിലും മലയാളികളുടെ, കേരളീയരുടെ ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രം. തിന്മയുടെ പ്രതീകമായ ഒരു അസുരനെ നിഗ്രഹിച്ച പേരിനാലാണ് അമ്മയെ മൂകാംബിക എന്ന് വിളിക്കുന്നത്. ദുഷ്ടനായ ആ അസുരൻ നിരവധി തിന്മയുള്ള വരങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്താൻ തുടങ്ങുകയും ആ സമയത്ത് ദേവന്മാരെല്ലാം ഭയന്ന് വിഹ്വലരായി ഒരിക്കലും മഹാദേവൻ നിന്ന് ഈ വരം ഈ അസുരൻ മൂകാസുരൻ വാങ്ങരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആദിപരാശക്തിയായ അമ്മ ആ അസുരനെ നാവിനെ സ്തബ്ധമാക്കി എന്നാണ് ഈ അസുരന്റെ കഥയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരം വേണമെന്ന് ഈ അസുരനോട് ചോദിച്ചു. പക്ഷേ ആ സമയത്ത് ആ അമ്മയുടെ മൂകാംബിക ദേവിയുടെ സിദ്ധിയാൽ ഈ അസുരന്റെ നാവ് സ്തബ്ധമാക്കപ്പെട്ടു, നിശബ്ദമായി പോയി. മഹാദേവൻ അപ്രത്യക്ഷമായതിനു ശേഷം വരങ്ങൾ വാങ്ങാൻ, മഹാദേവനിൽ നിന്ന് വരങ്ങൾ വാങ്ങാൻ സാധിക്കാത്തതിന്റെ ബുദ്ധിമുട്ടിനാൽ, ദുഃഖത്തിനാൽ, കോപത്തിനാൽ ഈ അസുരൻ മൂകാസുരൻ മഹാദേവിയോട് ഘോരമായ യുദ്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ ആ യുദ്ധത്തിന്റെ ഒടുവിൽ ആ അസുരനെ നിഗ്രഹിക്കുകയും ചെയ്ത ചരിത്രമാണ് മൂകാംബിക ദേവിയുടെ ചരിത്രം. ഈ ഭാവത്തിലുള്ള ദേവിയെ കോലമഹർഷി ഭജിക്കുകയും അദ്ദേഹത്തിന്റെ ഹൃദയപത്മത്തിൽ ആരാധിക്കുകയും ആ പ്രദേശം മുഴുവൻ അമ്മയുടെ ചൈതന്യത്താൽ അനുഗ്രഹീതമാവുകയും ചെയ്തു. ആ ഋഷിവര്യനെയാണ് ശങ്കരാചാര്യർ തപസ്സനുഷ്ഠിച്ച് ആ കുടജാദ്രി വന ത്തിൽ നിന്നും ആവാഹിച്ച് ഇന്ന് നാം കാണുന്ന കൊല്ലൂർ ക്ഷേത്രത്തിൽ കുടിയിരുത്തിയത്. അപ്പോൾ വളരെയേറെ പഴക്കവും പുരാതനത്വവും ഉള്ള ക്ഷേത്രമാണ് കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രം. കൊല്ലൂർ എന്ന വാക്കിന്റെ അർത്ഥം കോലമഹർഷിയുടെ ദേശമായതിനാലാണ് കൊല്ലൂർ എന്നുള്ള പേര് ഉള്ളത്. നമ്മുടെ സ്കന്ദപുരാണത്തിലെല്ലാം കൊല്ലൂരമ്മയെക്കുറിച്ച്, മൂകാംബിക ദേവിയെക്കുറിച്ച് വളരെയേറെ പരാമർശങ്ങൾ ഉണ്ട്. അതായത് നമസ്തേ ജഗദ്ധാത്രി സബ്രഹ്മരൂപേ നമസ്തേ ഹരോപേന്ദ്ര ദാത്രാദിവന്യേ നമസ്തേ പ്രപന്യഷ്ടദാനൈകദക്ഷേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി വിധികൃത്തിവാസ ഹരിർവിശ്വമേതത് സൃജത്യപാദീരിയ തത്പ്രസിദ്ധം കൃപാലോകനാദൈവതേ ശക്തിരൂപേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി എന്ന് തുടങ്ങുന്ന ശ്ലോകങ്ങളിലൂടെ ദേവിയുടെ മാഹാത്മ്യത്തെ പിന്നെ സ്കന്ദപുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ മൂന്ന് ഭാവങ്ങളും, സത്വഗുണഭാവമായ സരസ്വതി ഭാവവും രജോഗുണഭാവമായ ലക്ഷ്മി ഭാവവും തമോ ഗുണഭാവമായ മഹാകാളി ഭാവവും ത്രിശക്തിയേക സ്വരൂപിണിയായി ഒരു ബിംബത്തിൽ ആവാഹിച്ചിരിക്കുന്നതാണ് ത്രിശക്തിയേക സ്വരൂപിണിയായ ശ്രീ മൂകാംബിക ദേവി. ഓ മഹാകാളി ത്രിശക്തിയേക സ്വരൂപിണി എന്നാണ് ദേവിയെ പ്രകീർത്തിക്കുന്നത്. അപ്പോൾ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ഒരേ ഒരു പിന്നെ മൂർത്തിയിൽ സങ്കല്പിക്കും. അവിടെ ശ്രീചക്രത്തിലാണ്. ശ്രീചക്രം എന്ന് പറഞ്ഞാൽ പണ്ടൊരു അസുരൻ ഉണ്ടായിരുന്നു. ആ അസുരൻ പിന്നെ ദേവിയെ ലോകത്തിന് ഒരുപാട് ദുഷ്ടതകൾ ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ആ സമയത്ത് അമ്മയെ കൊണ്ട് മാത്രമേ, ആദിപരാശക്തി കൊണ്ട് മാത്രമേ ആ അസുരനെ സംഹരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് അറിഞ്ഞ ദേവന്മാർ ഒരു ഹോമകുണ്ഡം കൂട്ടി അതിൽ ദേവിയെ പ്രസാദിപ്പിക്കാൻ ഹോമങ്ങൾ നടത്തി. എന്നിട്ടും അമ്മ പ്രസാദിപ്പിക്കാത്തത് കൊണ്ട് ആ ദേവന്മാരെല്ലാം കൂടെ കഴുത്തറുത്ത് രക്തം കൊണ്ട് ആ ഹോമകുണ്ഡത്തിൽ അർപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ആ ഹോമകുണ്ഡത്തിന്റെ ഉള്ളിൽ നിന്നും ശ്രീചക്രസ്ഥിതയായി അമ്മ പ്രത്യക്ഷപ്പെട്ടു. ദേവീ രൂപത്തിലുള്ള ഒരു ശ്രീചക്രത്തിന്റെ ത്രികോണങ്ങൾ ചേർന്ന അതിനൊരു നാമമുണ്ട്. ബിന്ദുത്രികോണ വസുകോണ ദശാരയുഗ്മം അന്വശ്വ നാഗദള സംയുത ഷോഡശാരം വൃത്തത്രയഞ്ച ധരണി സദനത്രയഞ്ച ശ്രീചക്രമേതതുദിതം പരദേവതായ എന്നാണ് ശ്രീചക്രത്തിനെ പ്രകീർത്തിക്കുന്ന ഉപാസിക്കുന്ന മന്ത്രം. ഇങ്ങനെ ദേവന്മാർ രക്തം കൊണ്ട് ദേവിയെ അഭിഷേകം പിന്നെ ഹോമം നടത്തി ദേവിയെ പ്രസാദിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ദേവി ശ്രീചക്രത്തിന്റെ രൂപത്തിൽ ആ ഹോമകുണ്ഡത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ടു. അന്ന് അതിനെയാണ് പിന്നെ ശ്രീചക്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഭവനങ്ങളിലും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ശ്രീചക്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം. അത് ദേവിയുടെ രൂപം ആണ്. അത് മേരുചക്രമെന്നും സാധാരണ രീതിയിലുള്ള ശ്രീചക്രമെന്നും രണ്ട് രീതിയിലുണ്ട്. മേരുചക്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്തൂപമായിട്ട് പിന്നെ കോർപ്പിച്ച രൂപത്തിൽ ഇങ്ങനെ ഒരു സ്തൂപം പോലെ ഇരിക്കുന്നതാണ് മേരുചക്രം എന്ന് പറഞ്ഞാൽ പർവ്വതം പോലെ എന്നർത്ഥം. മേരു എന്ന് പറഞ്ഞാൽ പർവ്വതം പോലെ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നിരവധി ഭക്തജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ഭക്തജനങ്ങളാണ് കൂടുതലും അവിടെ എത്തുന്നത്. അവിടെ ഈശാന കോണ് എന്ന് പറയുന്ന ശ്രീ കോവിലിന്റെ കിഴക്കോട്ട് തിരിഞ്ഞാണ് മൂകാംബിക ക്ഷേത്രം ഇരിക്കുന്നത്. അതിന്റെ കിഴക്ക് വടക്കേ മൂലയിൽ വീരഭദ്രൻ എന്ന പേരിൽ ശിവ മഹാദേവന്റെ പ്രതിഷ്ഠ അവിടെയുണ്ട്, വീരഭദ്രൻ. അപ്പോൾ വീരഭദ്രൻ ആണ് ആ ദക്ഷനെ സംഹരിച്ചത്. ആ വീരഭദ്രൻ ആണ് കൂടെ മഹാദേവന്റെ ശിരസിൽ നിന്ന് മഹാദേവൻ ജടപിടിച്ച് പാറയിലടിച്ചപ്പോൾ അതിൽ നിന്ന് ഭദ്രകാളി ദേവിയോടൊപ്പം വീരഭദ്രനും ആ ദാരികനെ നിഗ്രഹിക്കാനായിട്ട് സമുത്പന്നമായി എന്നാണ് പറയുന്നത്. അപ്പോൾ സരസ്വതി ഭാവത്തിൽ ദേവിയെ അവിടെ നമ്മൾ ഈ നവരാത്രി ദിവസങ്ങളാണ് അവിടുത്തെ ഉത്സവം. ഈ കഴിഞ്ഞ നവരാത്രി ദിവസങ്ങളിലും പതിനായിരക്കണക്കിന് കുരുന്നുകളെ അവിടെ സരസ്വതി മണ്ഡപത്തിൽ, ഓലക മണ്ഡപം എന്നാണ് അത് പറയുന്ന പേര്. പണ്ടത്തെ കാലത്ത് കർണാടകയിലെ രാജാക്കന്മാർ, നാട്ടുരാജാക്കന്മാർ പിന്നെ പിന്നെ പ്രജകളുടെ സങ്കടങ്ങൾ പരിഹാരം കേട്ട് അതിന് പരിഹാരം നിർദ്ദേശിച്ചിരുന്ന ഒരു മണ്ഡപമാണ് ഓലക മണ്ഡപം എന്ന് പറയുന്നത്. അതിനെയാണ് പിന്നീട് സരസ്വതി മണ്ഡപം ആക്കിയത്. അപ്പോൾ ആ സരസ്വതി മണ്ഡപത്തിൽ ഇരുന്ന് ഗായകരും കലാകാരന്മാരും അതുപോലെ നാട്യശാസ്ത്ര വിചാരന്മാരും അതുപോലെ തന്നെ നൃത്തം പഠിക്കുന്ന പെൺ കുഞ്ഞുങ്ങളെല്ലാം അവിടെ അരങ്ങേറ്റം കുറിക്കുകയും സിദ്ധിയും ബുദ്ധിയും എല്ലാ വൈഭവങ്ങളും എല്ലാ വിശേഷ ഗുണങ്ങളും മൂകാംബിക ദേവിയുടെ അനുഗ്രഹത്താൽ പിന്നെ സരസ്വതി മണ്ഡപത്തിൽ ഇരുന്ന് പിന്നെ ഉപാസിച്ചാൽ, ദേവിയെ ഉപാസിച്ചാൽ കിട്ടുന്നുണ്ട്. ഈ സംസാരിക്കുന്ന ഈ എളിയവൻ പോലും പിന്നെ ഒരു 7-8 പുസ്തകങ്ങൾ എഴുതുന്നതിനുള്ള ശിവപ്രഭാവം, ഭദ്രകാളി പ്രഭാവം, യന്ത്രതന്ത്ര മന്ത്രങ്ങൾ, ആയില്യ പൂജ മാഹാത്മ്യം, അതുപോലെ തന്നെ സനാതന ധർമ്മ സരണി തുടങ്ങിയിട്ടുള്ള നിരവധി പുസ്തകങ്ങൾ എഴുതുന്നതിനുള്ള ഒരു സിദ്ധിവിശേഷം തന്നത് മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്താൽ മാത്രം ആണ്. അപ്പോൾ മൂകാംബിക ദേവിയുടെ തിരുമുമ്പിൽ ഒരു ജ്യോതിർലിംഗം ഉണ്ട്. അപ്പൊ ലിംഗം എന്ന് പറയുന്നത് അശ്ലീലമായിട്ടുള്ള അർത്ഥമല്ല. ശിവലിംഗം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീര അവയവം എന്ന് പറയുന്നവർക്കുള്ള ഒരു മറുപടിയാണ് ജ്യോതിർലിംഗം ശ്രീ മൂകാംബിക ദേവിയുടെ തൃപ്പാദത്തിലിരിക്കുന്നത്. അതിനെ മുക്കാൽ ഭാഗവും കാൽഭാഗവുമായിട്ട് അതിനെ വീതിച്ചിരിക്കുന്നു. അത് പതിനായിരക്കണക്കിന് കിലോമീറ്റർ ഇടത്തോട്ടും വലത്തോട്ടുമായിട്ട് അമ്മയുടെ ചൈതന്യവും സാക്ഷാൽ ശിവ മഹാദേവന്റെ ചൈതന്യവും വ്യാപരിച്ചിരിക്കുന്ന ഒരു ജ്യോതിർലിംഗം, ഒരു ഇഡലിക്കൂട്ടത്തിന്റെ അടപ്പിങ്ങനെ കമഴ്ത്തിയതുപോലുള്ള ഒരു ആകൃതിയാണ് അതിനുള്ളത്. സ്വർണ്ണ നിറമാണ്. അവിടെയാണ് അടികമാർ, അവിടുത്തെ പൂജാരിമാരുടെ പേര് അടികമാർ എന്നാണ്. അവർ കൊണ്ടുവന്ന് അമ്മയ്ക്കായിട്ടുള്ള ദ്രവ്യങ്ങൾ എല്ലാം സമർപ്പിക്കുന്നത് അവിടെയാണ്. സിദ്ധിയും ബുദ്ധിയും നൽകുന്ന ദേവിയാണ് അമ്മ. ധനത്തിന് വേണ്ടി ലക്ഷ്മി ഭാവത്തിലും പിന്നെ അതുപോലെ വിദ്യയ്ക്കും ബുദ്ധിക്കും വേണ്ടി സരസ്വതി ഭാവത്തിലും അതുപോലെ തന്നെ ശത്രുബാധ ഏൽക്കാതിരിക്കാൻ മഹാകാളിയായിട്ടും ത്രിശക്തിയൊക്കെ സ്വരൂപിണിയായി മൂകാംബികയിൽ ദേവി അനുഗ്രഹം ചൊരിയുന്നു. ഓ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ത്രിശക്തിയൊക്കെ സ്വരൂപിണി ശ്രീ മൂകാംബികയെ നമഃ എന്നാണ് നാമം. അപ്പോൾ അവിടെ സൗപർണിക നദി ഉണ്ട്. സുപർണൻ എന്ന ആ ഗരുഡൻ പിന്നെ അമൃതിന് വേണ്ടി തപസ് ചെയ്ത സ്ഥലമായതുകൊണ്ടാണ് അതിനെ സൗപർണിക തീരം എന്നറിയപ്പെടുന്നത്. സൗപർണിക നദിയും അതുപോലെ തന്നെ കാശി തീർത്ഥവുമെല്ലാം ദേവിയുടെ തിരുമുമ്പിൽ കൂടെ പിന്നെ 6 നദിയായി ഒഴുകുന്നുണ്ട്. കുറെ കാലത്തിന് മുമ്പ് വരെ ബാക്ക് സൈഡിൽ പുറകുവശത്തു കൂടിയായിരുന്നു ഭക്തജനങ്ങൾ ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരിക്കലും പുറകുവശത്തൂടെയല്ല ഏതൊരു മൂർത്തിയുടെ ക്ഷേത്രത്തിൽ കയറേണ്ടത്, അഭിമുഖമായിട്ട് ആ മൂർത്തിയെ കണ്ടുകൊണ്ട് വേണം അവിടെ പ്രവേശിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് പിന്നീട് അതിനെ ഫ്രണ്ട് മുൻവശത്തു കൂടെയുള്ള പ്രധാന പ്രവേശന ദ്വാരമാക്കുകയും പുറകുവശത്തെ അത് അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചണ്ഡികാ ഹോമം നടത്തുന്നുണ്ട്. ഈ പറയുന്ന ഈ സംസാരിക്കുന്ന ഈ എളിയവൻ 18 പ്രാവശ്യം അവിടെ മഹാദേവിയുടെ മൂകാംബിക ദേവിയുടെ തിരുനടയിൽ പോകാനുള്ള ഭാഗ്യം ഈ എളിയവന് ഉണ്ടായിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും അമ്മയുടെ അനുഗ്രഹ സിദ്ധിയാൽ എഴുതുന്ന പുസ്തകങ്ങൾ അവിടെ കൊണ്ടുവച്ച് അടികമാരുടെ കയ്യിൽ കൊടുത്ത് പൂജിച്ച് വീണ്ടും വീണ്ടും എഴുതാനുള്ള ശക്തിവിശേഷം അമ്മ ഈ എളിയവന് തന്നിട്ടുണ്ട്. പക്ഷേ ഓരോ കോപ്പി വീതം ശിവപ്രഭാവത്തിന്റെ അത് 700 രൂപയ്ക്കാണ് ഒരു പബ്ലിഷർ അത് പബ്ലിഷ് ചെയ്തത്. അതേ പബ്ലിഷർ തന്നെയാണ് ഭദ്രകാളി പ്രഭാവം എന്നുള്ള ഈ എളിയവന്റെ പുസ്തകം, കേരളത്തിൽ ഭദ്രകാളി ദേവിയെക്കുറിച്ചുള്ള ഒരേ ഒരു പുസ്തകം അമ്മയുടെ അനുഗ്രഹത്താൽ എഴുതാൻ സാധിച്ചത് ഭദ്രകാളി പ്രഭാവം എന്ന പുസ്തകമാണ്. അതുപോലെ ശിവപ്രഭാവം എന്ന് പറയുന്ന പുസ്തകവും 450 രൂപയ്ക്ക് ആ പബ്ലിഷർ വിറ്റ് കാശാക്കി. അപ്പോൾ ഈ പറയുന്ന ആളിന് 5 പൈസ പോലും അത് ഇറക്കുന്നതിനോ അച്ചടിക്കുന്നതിനോ വേണ്ടി അമ്മ കൊണ്ടുതന്ന് തന്നതാണ് ആ പബ്ലിഷറെ. അങ്ങനെ സിദ്ധിവിശേഷങ്ങൾ നിരവധി ഉള്ളതും നാവിൽ മേൽ എഴുതുന്നുണ്ട്, അവിടെ എഴുത്തിന് ഇരുത്തുന്നുണ്ട്. മാത്രമല്ല പിന്നെ സൗപർണിക നദിയുടെ സാമീപ്യം അവിടെ ഉണ്ട്. പിന്നെ അമ്മ ചിത്രകൂട സ്ഥിതയായിരുന്നു. ചിത്രകൂടം എന്ന് പറയുന്നത് ഇപ്പോൾ ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നിന്നും നോക്കിയാൽ കാണുന്ന ആ പിന്നെ കുടജാദ്രി മലയുടെ മുകളിലായിരുന്നു അമ്മയുടെ മൂലസ്ഥാനം. അവിടെ ശങ്കരാചാര്യർ തപസ്സിരുന്ന ഒരു പിന്നെ പീഠമുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ നാട്ടിയിരിക്കുന്ന ആ ദണ്ട് ഇരുമ്പാണോ ഉരുക്കാണോ വെങ്കലമാണോ എന്ത് മെറ്റലിലാണെന്ന്, കാരണം ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇതുവരെയ്ക്കും പ്രകൃതിക്ക് മഴയും കാറ്റും വെയിലും ഏറ്റ് അതിന് ഒരു കെമിക്കൽ പരിശോധന നടത്തിയിരുന്നാലും അത് എന്തുകൊണ്ടുണ്ടാക്കിയ ദണ്ടാണെന്ന് അറിയാൻ പറ്റാത്ത വിധത്തിൽ ഉണ്ട്. അപ്പോൾ ഇവിടെ ക്ഷേത്രത്തിന്റെ കൊല്ലൂർ ക്ഷേത്ര നടയിൽ നിന്ന് ജീപ്പ് പിടിച്ച് മുകളിൽ ഈ കുടജാദ്രിയിലേക്ക് ഭക്തജനങ്ങൾ പോകുന്നുണ്ട്. മൂലസ്ഥാനത്തേക്ക് കൊടും കാടാണ് അവിടെ. പിന്നെ ക്ഷേത്രത്തിനകത്ത് പഞ്ചമുഖ ഗണപതി ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നൽകുന്ന കഷായ തീർത്ഥം എന്ന് പറയുന്നത് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒന്നാണ്. പിന്നെ അത് സേവിക്കുന്നവർക്ക് സിദ്ധിയും ബുദ്ധിയും വാക്ചാതുര്യവും പ്രഭാഷണ ചാതുര്യവും അതുപോലെ തന്നെ സംഗീത പിന്നെ നിങ്ങൾ ആലപിക്കാനായിട്ടുള്ള സംഗീതജ്ഞരെല്ലാം അവിടെ ഉണ്ട്. ഇവിടുത്തെ കേരളത്തിലെ പേരുകേട്ട ഒരു സിനിമാ പിന്നണി ഗായകൻ അവിടെ എല്ലാ ജന്മനക്ഷത്ര ദിവസവും അവിടെ ചെന്ന് സംഗീതാർച്ചന നടത്താറുണ്ട്. പല പ്രസിദ്ധന്മാരായിട്ടുള്ള അവാർഡ് ജേതാക്കളെയും ഇന്ന് മലയാള സാഹിത്യത്തിൽ പേര് കേട്ടിരിക്കുന്ന പലരെയും അവിടെ കാണാറുണ്ട്. അവരെല്ലാം അവിടെ ഭജനം ഇരിക്കാറുണ്ട്. പിന്നെ ആ സരസ്വതി മണ്ഡപത്തിൽ സരസ്വതി ആ ഓലക മണ്ഡപം, പണ്ടത്തെ ഓലക മണ്ഡപം, ഇന്നത്തെ സരസ്വതി മണ്ഡപം. അവിടെ യാകുന്തേത്ത് തുഷാരഹാരധവളായ യാ വീണാവരദണ്ഡ മണ്ഡിതകരായ ശ്വേതപത്മാസന യാ ബ്രഹ്മാച്യുത ശങ്കര പ്രഭൃതിർദേവൈ സദാ പൂജിത സാമാം പാതു സരസ്വതി ഭഗവതി നിശേഷ ജാഠ്യാപഹ എന്ന് 4 വരി ശ്ലോകം എഴുതിയിട്ടുണ്ട്. അതിന് മലയാള അർത്ഥം തന്നാൽ, ഏതൊരു ദേവിയാണോ വെള്ളത്തിപ്പളുങ്ക് മാലയും ധരിച്ചുകൊണ്ട് വെള്ള വസ്ത്രവും ധരിച്ചുകൊണ്ട് വെള്ള താമരയുടെ പുറത്തിൽ മധു മന്ദസ്മിത മൊഴികൾ ഉതിർത്തുകൊണ്ട് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നത്, ആ മൂകാംബികാ ദേവിയായ സരസ്വതീ ദേവി ബ്രഹ്മ അച്യുതന്മാർക്ക്, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് അനുഗ്രഹം കൊടുക്കുന്ന ആ സരസ്വതീ ദേവി ഈ ഞങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിയും ശക്തിയും വിശേഷ ജ്ഞാനവും നൽകി ഞങ്ങളുടെ എല്ലാ പാപങ്ങളെയും സംഹരിക്കട്ടെ എന്നാണ് ഇവിടെ ചൊല്ലിയ ഈ യാകുന്തേന്ദു തുഷാരഹാര ധവള എന്ന നാമത്തിന്റെ അർത്ഥം. അപ്പോൾ വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്ന് വിളയാടുക സരസ്വതി നീ എന്നും, സരസ്വതി നമസ്തുഭ്യം വരദേ കാമ്യരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്നും പറയുന്നു. അപ്പോൾ അവിടെ നിങ്ങൾ ഒരു ദേവീ ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ, നിങ്ങളൊരു ദേവീ ഭക്തനാണെങ്കിൽ അനേക ഉപക്ഷേത്രങ്ങളും പല ക്ഷേത്രങ്ങളും കേരളത്തിലെയും ലോകത്തെല്ലായിടത്തുണ്ടെങ്കിൽ ക്ഷേത്രങ്ങളിൽ വെച്ച് ദേവിയിൽ ഒന്നാമത്തെ ക്ഷേത്രം മൂകാംബിക ക്ഷേത്രവും ദേവിയുടെ മാഹാത്മ്യങ്ങൾ വിവരിക്കുന്നതിൽ ഒന്നാമത്തെ പുസ്തകം ലളിതാ സഹസ്രനാമവും ആണ്. ഇത് രണ്ടും അവിടെ നിങ്ങൾ ആ ക്ഷേത്ര ദർശനവും അതുപോലെ ലളിതാ സഹസ്രനാമവും നിങ്ങൾ മനസ്സ് പഠിച്ചാൽ നിങ്ങൾ ദേവിയുടെ ചൈതന്യം നിങ്ങൾക്ക് ലഭിച്ചു എന്നറിയാം. ക്ഷേത്രങ്ങളിൽ വെച്ച് മൂകാംബിക ക്ഷേത്രവും പിന്നെ ദേവീപരമായിട്ടുള്ള ഗ്രന്ഥത്തിൽ ലളിതാ സഹസ്രനാമവും ആണ്. ലളിതാ സഹസ്രനാമം ആയിരവും വ്യാഖ്യാനിക്കാനായിട്ട് ഈ ഒന്നുമൊന്നുമല്ലാത്ത ഈ എളിയവന് അമ്മ അനുഗ്രഹം തന്നു. ഇത് അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അപ്പോൾ 18 പ്രാവശ്യം അവിടെ പോകാനായിട്ടുള്ള അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. സൗപർണിക നദീതീരത്താണ് അമ്മയുടെ ക്ഷേത്രം ഇരിക്കുന്നത്. അമ്മയുടെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ കൂടെ നദി ഒഴുകുന്നുണ്ട്. കുടജാദ്രി നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ചരിത്ര സ്മരണകൾ ഉറങ്ങുന്നതാണ് മൂകാംബിക ക്ഷേത്രം. ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ കയറിയാലും മംഗലാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് രാത്രി 8 മണിക്ക് ട്രെയിനിൽ കയറിയാൽ മംഗലാപുരത്ത് പിറ്റേന്ന് 9 മണിക്കെത്തും. അവിടെ നിന്ന് ബസ്സിൽ പോയാൽ ഒരു പിന്നെ 2:30 മണിക്ക്, ഉച്ചയ്ക്ക് 2:30 മണിക്ക് മൂകാംബിക ക്ഷേത്രത്തിൽ ഇറങ്ങാൻ സാധിക്കും. പ്രധാന ഹൈവേ ആയ ബോംബെയിലേക്ക് പോകുന്ന വഴിയിൽ ഹമ്മാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തിരിഞ്ഞാണ് ഘോര വനം, കുറ്റിക്കാടുകളാണ്, അതിനിടയിൽ കൂടിയാണ് ബസ് പോകുന്നത്. 31 കിലോമീറ്റർ നാഷണൽ ഹൈവേയിൽ നിന്നും ഈ കൊല്ലൂർ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങാനുണ്ട്. 24 എല്ലാ കാലത്തും അന്നദാനം കൊടുക്കുന്ന ഒരു ക്ഷേത്രം അവിടെയുണ്ട്. അന്നദാനീശ്വരിയാണ് അമ്മ. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണ വല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാന്തേഹിച്ച പാർവതി എന്നാണ് നാമം.
ഭാരതത്തിലെ അന്നദാന ചൈതന്യത്തിന്റെ കാണപ്പെട്ട ദൃഷ്ടാന്തമാണ്. അവിടെ ഇലയിലാണ് കൊടുക്കുന്നത്. തീർത്ഥം തളിക്കും ആദ്യം ഇല ശുദ്ധീകരിക്കാൻ, പിന്നെ ഓരോരോ വിഭവങ്ങളായി വിളമ്പുന്നു. ഒരിക്കലും ഭക്തജനങ്ങളെ കൊണ്ട് ഇല എടുപ്പിക്കുകയില്ല, പാത്രത്തിലല്ല അവിടെ കൊടുക്കുന്നത്. ഭാരതത്തിലെ അന്നദാന മാഹാത്മ്യത്തിന്റെ ഏറ്റവും ഒരു ടിപ്പിക്കൽ ഉദാഹരണമാണ് മൂകാംബികയിൽ നമുക്ക് അവിടെ അന്നദാനം നമുക്ക് ദർശിക്കാൻ. എല്ലാ ദിവസവും അന്നദാനമുണ്ട്. ആ സ്കൂളിന്റെ വകയായിട്ട്, ആ ക്ഷേത്രത്തിന്റെ വകയായിട്ടുള്ള സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്. അവിടെയുള്ള എല്ലാ കുട്ടികളും ഇവിടെ വന്ന് ഉച്ചയ്ക്ക് അന്നദാനം കഴിക്കാറുണ്ട്. അമ്മയുടെ തിലകമായ കുങ്കുമ അർച്ചന അവിടെ ഉണ്ട്. എല്ലാ ദോഷങ്ങളൊക്കെ മാറുന്നതിനും ധന കനക വസ്ത്ര വാഹന ഗൃഹ ഭൃത്യ ആയുരാരോഗ്യ സൗഖ്യ സത്സന്താന ലബ്ധിയും ഗൃഹ ഐശ്വര്യവും കിട്ടാനായിട്ടും ഗൃഹദോഷ നിവാരിണിയായി മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയും ത്രിശക്തിയൊക്കെ സ്വരൂപിണിയായി കൊല്ലൂരാഗ്നി നിവാസിനിയായ ഭദ്രാദേവി മഹാദേവിയെ അവിടെ നിന്നും ആവാഹിച്ച് ജ്യോതി ആനക്കര എന്ന് പറയുന്ന ചോറ്റാനിക്കരയിലേക്ക് ശങ്കരാചാര്യർ കൊണ്ടുവന്ന കഥയൊക്കെ നമുക്കറിയാം. ശങ്കരാചാര്യർക്കൊരു പീഠം ആ ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തായിട്ടൊരു മുറിവുണ്ട്. അതുപോലെ പഞ്ചമുഖ ഗണപതിയുടെ ക്ഷേത്രം അവിടെ ഉണ്ട്. എല്ലാ സംസ്കാരങ്ങളും ദക്ഷിണേന്ത്യയിലെന്ന് മാത്രമല്ല വിദേശികളും അവിടെ ഏത് സമയത്തും ഒരു മെട്രോപൊളിറ്റൻ സിറ്റിസൺഷിപ്പ് അവിടെ വൈകുന്നേരത്ത് ഭക്തിസാന്ദ്രമാണ്. അവിടുത്തെ ആ നാദം ഒക്കെ കേട്ടപ്പോൾ, അവിടുത്തെ ആ പ്രത്യേക ബാൻഡ് പോലുള്ള ഒരു ധും ധും എന്ന ശബ്ദം കേട്ടപ്പോൾ നമ്മളെ ഇളയരാജ അതിൽ നിന്നും പുതിയ ശബ്ദത്തിന്റെ നാദധോരണികൾ പല സിനിമകളിലേക്കും ഉള്ള ആ ചൈതന്യം അദ്ദേഹത്തിന് കിട്ടിയെന്ന് ഇളയരാജ എന്ന് പറയുന്ന സംഗീത സംവിധായകൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സംഗീത സംവിധായകരെയും വ്യവസായികളെയും കലാകാരന്മാരെയും സിനിമാക്കാരെയും സിനിമാ നടന്മാരെയും സിനിമാ നടികളെയും ഗായകരെയും പ്രഭാഷകരെയും പിന്നെ നർത്തകരെയും എല്ലാം അവരുടെ കലാചാതുര്യ സിദ്ധിക്ക് ഒരു അനുഗ്രഹം ചൊരിയുന്ന ദേവിയാണ്. കലയും വാക്ചാതുര്യവും പിന്നെ ധനവും കനകവും വസ്ത്രവും വാഹനവും പ്രശസ്തിയും എല്ലാം നൽകുന്ന ദേവിയാണ് ശ്രീ മൂകാംബിക ദേവി. ഈ മൂകാംബിക ദേവിയെക്കുറിച്ച് ഇനിയും തുടർച്ചയായിട്ടുള്ള പ്രഭാഷണങ്ങൾ ഈ നമുക്ക് ഈ ചാനൽ കൂടെ അറിയാൻ സാധിക്കും. ഈ പ്രഭാഷണം നടത്തുന്ന ആളുടെ പേര് കള്ളിക്കാട് സുവർണൻ എന്നാണ്. നിങ്ങളുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ Kallikad Suvarnan എന്ന് ടൈപ്പ് ചെയ്താൽ ദേവിയെക്കുറിച്ചും അതുപോലെ തന്നെ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നതാണ്. ഓം മൂകാംബികേ.